ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിങ്ങ് നമ്മുടെ പുഴക്കരയിലോട്ടാണ് വന്നിട്ടാണ് ഉള്ളത്. അത് കണ്ടോ, നമ്മുടെ പ്രകൃതി ഭംഗി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. നല്ല അടിപൊളി സ്ഥലമാണ്. കണ്ടോ, ഞാനിപ്പോൾ നമ്മുടെ തോണിയിൽ ഇരുന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ പുഴ. നമ്മൾ മീൻ പിടിക്കുന്നതും നമ്മളെ അടിപൊളി പുഴയാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ പുഴ. മേലെ മേലെ മാനം, മാനം മേലെ. കണ്ടോ, എന്ത് മനോഹരമാണെന്ന് നോക്കിയേ നമ്മുടെ സ്ഥലമൊക്കെ. എല്ലാവർക്കും പുഴയൊക്കെ ഇഷ്ടമല്ലേ? പുഴയൊന്നും ഇഷ്ടപ്പെടാതെ ആരും ഉണ്ടാവില്ല. എൻ്റെ സ്വന്തം നാടാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾക്കൊക്കെ പുഴയൊക്കെ അത്ര ഇഷ്ടമുള്ള സ്ഥലങ്ങളാണ്. പുഴയും വയലൊക്കെയാണ് നമ്മുടെ നാട്ടിൽ. കണ്ടോ, എങ്ങനെയുണ്ട്? അടിപൊളി സ്ഥലമല്ലേ? മേലെ മേലെ മാനം. അപ്പോൾ എങ്ങനെ, എല്ലാവരും ചായയൊക്കെ കുടിച്ചില്ലേ? ഇന്ന് ശനിയാഴ്ച, ഇന്ന് പണി ലീവാണ്. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയത്. അപ്പോൾ ഓക്കെ. മേലെ മേലെ മാനം, മാനം മേലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം, മാനം മേലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. വേനൽ കീനാവിൻ്റെ ചെപ്പിൽ വീണു മയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാൻ നിർവൃതിയോടെ പുണരാൻ ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം, മാനം മേലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. ഇപ്പോൾ പാട്ട് അറിഞ്ഞിട്ടൊന്നല്ല, ഇങ്ങനെയുള്ളൊരു സ്ഥലത്തൊക്കെ വന്നിരുന്നാൽ തന്നാലെ രണ്ട് വരി പാട്ടൊക്കെ മൂളിയിട്ടില്ലെങ്കിൽ മനസ്സിനൊരു സുഖം കിട്ടൂല.
ഓക്കെ, നിങ്ങളുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ പുഴയൊക്കെ ഉണ്ടാവും. വയലും പുഴയൊക്കെ ഉള്ളവർ തന്നെ ആയിരിക്കും. എന്നാലും ഇതൊക്കെ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജി. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാട്, കണ്ണൂരാണ്. കണ്ണൂർ മയ്യിൽ കണ്ടക്കൈ. ഓക്കെ, അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും വണക്കം. ഹാപ്പി ശനിയാഴ്ച. ബായ്.